ഹായ്
ഹായ്,
എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ഹുസേ, സ്വാഗതം.
അപ്പൊ എല്ലാ മക്കളും ഉണ്ട് ട്ടോ നമ്മളെ മുറ്റത്ത് കൂടെ. എല്ലാരും ഹായ് കൊടുത്തേ. അപ്പൊ ഇന്ന് അമ്മ നമ്മള് ഏറെ കാത്തിരുന്ന് കിട്ടിയ ഒരു ദിവസമാണ്, ഏറെ സന്തോഷം നിറഞ്ഞ ദിവസമാണ്.
അയ്യോ, എന്തോ
അപ്പൊ നമ്മളെ മുഖത്തൊക്കെ സന്തോഷം കാണുമ്പോ തന്നെ എല്ലാവർക്കും ഒരുവിധം മനസ്സിലായിണ്ടാവില്ലേ? അപ്പൊ നമ്മളെല്ലാരും ഒരുപോലെ കാത്തിരുന്ന നമ്മളെ പ്ലേ ബട്ടൺ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഒരുപാട് സന്തോഷം, എല്ലാരെ
സന്തോഷം കൊണ്ട് എന്താ പറയുന്ന അറിയില്ല കേട്ടോ.
ഓ
സപ്പോർട്ട് കൊണ്ടും പ്രാർത്ഥന കൊണ്ടും നമ്മളെല്ലാരും ഒന്നിച്ച് നിൽക്കൊണ്ടാണ് നമുക്കത് കിട്ടിയത്.
സപ്പോർട്ടുണ്ട്.
അപ്പൊ കൊറേ ദിവസമായിട്ട് കാത്തിരിക്കുകയാണ്. കാത്തിരുന്ന് ഇപ്പൊ കൈ കിട്ടിയപ്പോ എന്ത് പറയും എങ്ങനെ പറയുന്നൊന്നും അതില് മനസ്സിലാവണില്ല. അപ്പൊ നമ്മള് പോന്നപ്പോ നമ്മളെ മാൻപാനെയും മുത്തുമണിനെയും എല്ലാരും വിളിച്ചുകൂട്ടി പോന്നിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മളെ ഈ ഒരു പ്ലേ ബട്ടണൊക്കെ നമ്മളെ കയ്യിലെത്താന് മുഖ്യമായ ഒരു കാരണം പറയുന്നത് നമ്മളെ മാൻപയാണ്.
ആര്?
മാൻപ ഒരു ഹായ് പറഞ്ഞേ.
ഹായ്.
ആ
അതെ, ഇവർ രണ്ടാളാണ് നമുക്കിത് കിട്ടാനുള്ള നമ്മൾ തുടങ്ങി തന്നത് തുടക്കം.
അതെ, അത് നമ്മള്
ആ,
നമ്മളെല്ലാ വിജയത്തിന്റെ പിന്നിലും
അത് നമുക്ക് പറയാതെക്കാൻ പറ്റൂല.
ആ അത് പറയാക്കാൻ പറ്റൂല.
എല്ലാം പറയാക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ്.
കാരണം ഒന്നുമില്ലാതെ എന്താ പറയാ നിക്കണ സമയത്ത് നമ്മളെ കൈ പിടിച്ചുയർത്തി നമ്മളിപ്പോ ഇങ്ങനെ ഒരു വീടിന്റെ മുന്നിൽ നമുക്ക് ഇരിക്കാന് ഉള്ളൊരു പ്രചോദനം ആക്കി തന്നത് നമ്മളെ മാനപ്പി മുത്തുമണിയാണ്. അപ്പൊ അതില് എന്താ പറയാ, ഈ കരച്ചിലൊക്കെ വരുന്നുണ്ട്.
അപ്പൊ നിങ്ങളെല്ലാരും സപ്പോർട്ട് കൊണ്ടും നമുക്ക് സംഭവം അമേരിക്കയിൽ നിന്ന് എത്തി.
ആ
ആ അതാണ്. അപ്പൊ ആദ്യത്തെ പ്ലേ അതെ ആ അപ്പൊ ആദ്യത്തെ പ്ലേ ബട്ടൺ ഞാൻ നമ്മളെ മുബീനാന്റെ അടുത്ത് നിന്ന് തന്നെ വാങ്ങി.
നിങ്ങൾ തന്ന സമ്മാനമാണ് നമുക്ക് അംഗീകാരം.
അപ്പൊ പിന്നെ കിട്ടിയത് നമ്മക്കും അത് കിട്ടി. പ്ലേ ബട്ടൺ എന്താന്നോ എങ്ങനെയെന്നോ ഒന്നും നിച്ചല്ല. അപ്പൊ അങ്ങനെ കയ്യും കാലൊക്കെ ഇങ്ങനെ ഒരു വിറയലൊക്കെ എന്താ വെച്ചാല് അത്രയും വലിയൊരു അംഗീകാരം.
എന്താ സാധനം അറിയില്ലല്ലോ.
അംഗീകാരം
അപ്പൊ അങ്ങനെ അത് നമ്മള് അപ്പോ
അപ്പൊ സാർ
അപ്പൂസ് എടുത്തിടുന്ന നമ്മളെ പുതിയ വീട്ടിൽ തന്നെ ആയിക്കോട്ടെ ഇത് മാനുപ്പ.
അപ്പൊ നമുക്ക് ഉച്ചക്കന്നെ കിട്ടിണ്ട്.
പിന്നെ മാനുപ്പ ഇന്ന് കുറച്ച് നേരത്തെ വന്നിട്ടുണ്ട് തോന്നുന്നല്ലേ?
ആ അതന്നെ, അത് കറക്റ്റ് സമയത്ത്.
കറക്റ്റ് ഈ സമയത്തേക്ക് എത്തി.
ഞാൻ ഓല് പറയുന്ന എടുക്ക ഇതില് വെറുതെ കുഞ്ഞിക്കിളിയിൽ വീഡിയോ ഇട്ടൂടെ അല്ലേ?
അതെ,
ആ ആ വാ വാ അപ്പൂസനെ തുറന്നോ.
അപ്പൂസ് തുറന്ന മാനുപ്പ തുറക്ക്. ആ എജ്ജി തുറക്ക് തുറക്ക്.
കൊറേ മാന്തി പൊളിച്ചൊക്കെ നോക്കിണ്ട്.
മുത്തിനെ മുബീന തുറക്ക്.
വാ വരി വരി
എല്ലാരും ഇട്ടേക്കണേ.
വാ അപ്പൂസേ. ഞാൻ അപ്പൂസിനെ അപ്പൂസിനെ
ഇവിടെ ഇങ്ങനെ ആക്കിയത്
അതന്നെ ഇവിടെ ഇങ്ങനെ ആക്കിയാ മതി, ഓന് വയ്ക്കും.
ആ അപ്പൊ ഇതിനുള്ളിൽ കൂടെ
ആ
നോക്കി ആ.
ഇവിടെ ഇവിടെ അപ്പൂസ് ഒറ്റടിക്ക് തുറന്നാക്കി തന്നു. അമ്മനെ തുറന്നു തുറന്നത്.
പൊട്ടിച്ചോളെ.
സർട്ടിഫിക്കറ്റ്.
<laughs> അപ്പൊ അമ്മ അത് പിടിച്ചോളി. അപ്പൊ ഇതാണ് നമ്മളെ പ്ലേ ബട്ടൺ. കുഞ്ഞുകിളി എങ്ങനെയുണ്ട്? ഏ കണ്ടില്ലേ കുഞ്ഞോനെ? ഇത് കണ്ടില്ലേ മാൻപ? എന്താ
ആ മതി, അതന്നെ വേണ്ട.
മുഖം മറക്കില്ലേ? അപ്പൊ നമ്മളെ പ്ലേ ബട്ടൺ നമ്മളെ പുതിയ വീട്ടിൽ വെച്ചിട്ട് തന്നെ അൺബോക്സിങ് ചെയ്യാന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇങ്ങോട്ട്
ഏ ഇത് വേണ്ടല്ലേ വീഡിയോ എടുക്കാൻ ഇതില് സ്ഥലല്ല.
കുട്ടിയെ കൊണ്ടുവന്നിട്ടില്ലേ കൗത്ത?
കൊണ്ടുവന്നത് കേട്ടോ. അപ്പൊ എന്താ പറയാ, ഇതാണ് നമ്മളെ യൂട്യൂബ്. നമ്മൾ ഇത്ര ദിവസം
അയാൾ എടുത്തലും കുട്ടി
അതില് പറ്റൂല.
കാത്തിരുന്ന യൂട്യൂബ് നമുക്ക് തന്ന ഒരു അംഗീകാരം എന്ന് പറയുന്നത്.
ഇതിലെടുത്തലും കുട്ടി കുട്ടിക്ക് വെറുതെ വീഡിയോ എടുക്കാനല്ലേ?
എന്താ പറയാ,
ഇവിടെ വേണ്ടി
ജനങ്ങൾ നിങ്ങൾ ഇറങ്ങാൻ
അമ്മ പറയും, അമ്മക്ക് എന്താ പറയാനുള്ളത്?
കുട്ടി വേണം,
അംഗീകാരല്ലേ അമ്മ?
വെറുതെ ഇങ്ങനെ എടുക്കാനല്ലേ?
കുടിച്ചു നിക്ക്,
ഇപ്പൊ നിങ്ങൾക്ക് രണ്ടാക്കാണ് അവകാശം.
നമ്മൾ ഇത്രയും നാള് കാത്തിരുന്ന ഒരു പ്ലേ ബട്ടൺ നമുക്ക് സന്തോഷത്തോടെ നമ്മൾ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുക.
അല്ല നിങ്ങളെ സപ്പോർട്ട്.
എല്ലാവരും സപ്പോർട്ടും.
അപ്പൂസിനോ എന്റെ ഇങ്ങോട്ട് വാ, വാങ്ങി പിടിക്കേ.
കുടിച്ച് പൊടിച്ചേ.
അപ്പൊ പിടിക്കേ പിടിക്കേ, ഒരേട്ട പിടി.
ഇതുണ്ടായിക്കോട്ടെ കുട്ടികൾക്ക്
ഓരവസാനം പിടിക്കാൻ വെച്ചിട്ട് കുഞ്ഞുകിളിക്ക് പിടിക്കണ്ടേ? വാ,
കുഞ്ഞിച്ചല്ലേ അമ്മച്ചിന്റെ ഒപ്പം പിടിച്ചേ.
ചെല്ല് ചെല്ല്, നമ്മളെന്നെ പിടിക്കണ്ടേ.
അന്നെ വീഡിയോ എടുക്കട്ടെ.
ചെല്ല് ചെല്ല്
അതൊന്നും ഇപ്പൊ കാണൂല.
ചെല്ല്.
ഇത് ഈ പോക്കറ്റിലിട്ടാലേ.
അല്ല
കാണിച്ചു കൊടുക്കേ, നിലത്തേക്ക് ചാടിക്കല്ലേ, നേരത്തെ പിടിക്കേ. ആ കുഞ്ഞിക്ക് കൊടുക്കേ.
നിങ്ങളെ പിടിച്ചാ.
ഇത് പറയട്ടോ,
കയറിക്ക് കയറിക്കുഞ്ഞോ.
ആ ആ ആ പിടിച്ചോളി.
ആ
ആ
കുഞ്ഞുകിളി നമ്മളെ കാണുന്നുണ്ടല്ലോ ഇതില് ഗ്ലാസ്സില്.
ചെല്ല് ചെല്ല്,
കണ്ണാടി നോക്കാം.
ഉം
ഇത് ഇതിനെ കൊടുത്ത്
ആ
തന്നെ കൊടുക്ക്.
കുഞ്ഞുകിളി ഓനെ തന്നെ നോക്കാണ്.
ഇത് പിടിച്ചാ, അനു പിടിച്ചാ, കുഞ്ഞാൻ പിടിച്ചാ, പിടിക്ക്, നമ്മളെ സമ്മാനല്ലേ.
കുഞ്ഞൻ പിടിക്ക്.
ഇങ്ങോട്ട് നോക്കി നോക്കി,
നമ്മൾ
അയ്യോ
അതാ ഒക്കെപ്പാടെ തിരക്കാകല്ലേ.
സമ്മാനല്ലേ.
ആ ഓക്കെ.
ആ കുഞ്ഞാ നോക്കിക്ക, കണ്ണാടി കണ്ടോനക്ക്.
കുഞ്ഞുങ്ങളെ വരുന്നില്ലല്ലോ.
അതാ കുഞ്ഞ്
എന്നാ
ആ
അടിപൊളി അല്ലേ?
അമ്മ
അതാ.
ഇതെടുത്തില്ലേ, പൈസ എടുത്തില്ലേ?
മുഖം കാണില്ലേ?
ആ
എന്നെ കാണാൻ അടിപൊളി.
വലൈക്കും സലാം.
അപ്പൊ ഞാൻ എന്താ പറയാ, അപ്പൊ നമ്മളെ മുബീനത്താത്ത എന്താ എന്തോ പറയാണ്ട്.
എന്താ പറയണല്ലേ, ഇത്രയും എന്താ വിജയിപ്പിച്ച എല്ലാവർക്കും നന്ദി അല്ലേ?
ആ അതാണ്, അങ്ങനെ തന്നെ പറയാം.
അങ്ങനല്ലേ പറയണ്ട നമ്മള്.
ആണാണാണ്. എന്താ അതാണ് നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ കയ്യിൽ കിട്ടിയപ്പോ നമുക്കൊന്നും പറയാന് കിട്ടണില്ല.
ആ പറയുന്നില്ല പറയൂല.
ഇതുവരെ പറഞ്ഞ പോലെ ഒന്നും പറയാൻ വരുന്നില്ല, അത്ര പ്രശ്നം.
നമ്മൾ ഇത്ര പെട്ടെന്ന് ഇങ്ങനെ ഒന്ന് നമ്മളെ ഈ ഇത്ര പെട്ടെന്ന് ഇങ്ങനെ ഒരു പ്ലേ ബട്ടൺ നമ്മളെ കയ്യിലെത്തുന്ന ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല.
ഇതാ അമ്മമ്മ പൊടിച്ച് ഇതാ
പ്രതീക്ഷ
അപ്പോൾ എല്ലാവരുടെ സപ്പോർട്ടും നമുക്ക് ആദ്യമായിട്ട് വേഗം ഒരു പ്ലേ ബട്ടൺ നമ്മളെ കയ്യിലെത്തിച്ചതിന് എത്ര പറഞ്ഞാലും തീരാത്ത നന്ദി കടപ്പാട്.
ഒന്നീ
ഉണ്ടോ?
അതെ, അപ്പൊ എല്ലാരോടും ഒരിക്കൽ കൂടി നമ്മളെ
കടപ്പാടുണ്ട്.
എല്ലാവരോടും ഒരിക്കൽ കൂടി
ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയാണ്.
കാരണം നിങ്ങളാണ് ഞങ്ങൾക്കിത് തന്നത്
നന്ദി അറിയാം.
അതെ,
അംഗീകാരം. ഈ അംഗീകാ ഈ അംഗീകാരത്തിന്
ഇനിയും മുന്നോട്ടുള്ള യാത്രയിൽ എല്ലാവരുടെ സപ്പോർട്ടും.
എല്ലാവരുടെ സപ്പോർട്ടും.
എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല.
എന്താ മുത്തുകാക്ക നമ്മളെ അളിയാക്കി വന്നിട്ടുണ്ട് നമ്മളെ പ്ലേ ബട്ടൺ കാണാന്.
അപ്പൊ ഒക്കെ നമ്മളെ കുടുംബാട്ടത്.
ആ
ഇതാണ് നമ്മളെ കുടുംബം.
അതെ.
അപ്പൊ ഇനി കുറച്ച് ആൾക്കാർ നമ്മളോട് നമുക്ക് പറയാൻ പറഞ്ഞിട്ടുണ്ട് അല്ലേ?
ആ അപ്പൊ നമ്മളെ ഇന്നത്തെ ഈ വിശേഷപ്പെട്ട ദിവസത്തില്, സന്തോഷപ്പെട്ട ഈ ഒരു ദിവസത്തില് നമുക്ക് കുറച്ച് വിഷസ് അറിയിക്കാനുണ്ട് കേട്ടോ.
അത് നോക്ക പേര്.
അപ്പൊ പിന്നെ ഒരു ആളുണ്ട്, നമ്മളെ വർഗീസ് പറഞ്ഞിട്ടൊരു ഒരു അനുജനുണ്ട്. അനുജനാ ഏട്ടനാന്ന് അറിയില്ല, ആൾക്ക് സുഖമില്ലാത്തൊരു അവസ്ഥയാണ്. അപ്പൊ നമ്മളെ ഒരു നാടൻ ഫാമിലിയിലെ എല്ലാവരോടും ഒന്ന് പ്രാർത്ഥന പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എല്ലാരും വർഗീസ് ചേട്ടന് വേണ്ടിയിട്ട് എല്ലാരും ഒന്ന് പ്രാർത്ഥിക്കുക കേട്ടോ. പിന്നെ നമ്മളോട് വിഷസാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഖത്തറിൽ നിന്നിട്ട് അർജുൻ അറിഞ്ഞിട്ട് ആൾക്ക് വേണ്ടിയിട്ട് ഉണ്ട്, ബർത്ത്ഡേ ഉണ്ട്.
ബർത്ത്ഡേ.
പിന്നെ മേലാറ്റൂരുള്ള ഹിബ പറഞ്ഞിട്ട് ഉള്ള ഒരു കുട്ടിയുണ്ട്, അതിന് വേണ്ടിയിട്ടും. പിന്നെ ഐശ്വര്യ അമ്മുണ്ട്, ബാംഗ്ലൂരാണ് പഠിക്കുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടും. പിന്നെ ബുഷ്ര ഉണ്ട്, ബുഷ്രയ്ക്ക് വേണ്ടിയിട്ടും ബർത്ത്ഡേ ആണ്. അപ്പോൾ എല്ലാവരുടെ ഫോട്ടോ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരും വിഷ് ചെയ്യുക.
അപ്പൊ എല്ലാരും ഒന്ന് വിശ്വസിച്ച് ചെയ്യാ.
അപ്പൊ എല്ലാവർക്കും ഹായ്. നമ്മള് ഫോട്ടോ കാണിച്ചില്ലേ, അപ്പൊ അവർക്കൊക്കെ വേണ്ടിയിട്ട് എല്ലാരും പ്രാർത്ഥിക്കാട്ടോ.
എല്ലാവരും ഒന്ന് പ്രാർത്ഥിക്കുക.
വർഗീസിന്
വർഗീസ് ഉം വർഗീസിന് വേണ്ടിയിട്ടും എല്ലാരും പ്രാർത്ഥിക്കാട്ടോ, അസുഖം മാറി വരാന്.
വർഗീസ്
പിന്നെ
എല്ലാവരും ഒരു പ്രാർത്ഥനയിൽ ഒരാളെ സുഖം മാറും.
അത് കൊറേ ദിവസമായി പറയൽ തുടങ്ങിയിട്ട് ആള്.
ആ അതന്നെ
നമ്മള് ഫോണ് നോക്കുമ്പോ നമുക്ക് കൊറേ മെസ്സേജ്.
കൊറേ മെസ്സേജ് ഇന്നാള് പറഞ്ഞില്ലേ, അത് കാരണം അതിങ്ങനെ വിട്ടുപോയതാണ് കേട്ടോ.
അപ്പൊ ആൾക്ക് പുറത്തൊന്നും പോകാൻ പറ്റണില്ല, ഉള്ളിൽ തന്നെയാണ്, പണിക്ക് പോകാൻ പറ്റണില്ല, അങ്ങനെ തന്നെ പ്രശ്നം, വീട്ടിലിരിക്കുകയാണ്.
ഉം ഉം പണിക്ക് പോവാനൊന്നും വയ്യ, വീട്ടിലിരിക്കുകയാണ്. ചേച്ചിയാണ് കുടുംബം നോക്കണത്. അപ്പൊ അങ്ങനെ കേൾക്കുമ്പോൾ നമുക്ക് ഒരുപാട് സങ്കടമാണ്. ആണുങ്ങളൊക്കെ പണിക്ക് പോവാതെയൊക്കെ വീട്ടിലിരിക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത്രയും ഒരു ബുദ്ധിമുട്ടും ഇത് എത്ര ഉണ്ട് നമുക്ക് ആലോചിച്ചാൽ തന്നെ അറിയാൻ കഴിയും. അപ്പൊ എല്ലാവരും പ്രാർത്ഥിക്കുക, നമുക്ക് പ്രാർത്ഥനയിലൂടെ ഉള്ളൂ നമുക്ക് സഹായിക്കാൻ കഴിയുക കേട്ടോ. അപ്പൊ എല്ലാവരും പ്രാർത്ഥിക്കുക. പിന്നെ നമ്മളെ വീടിന് വേണ്ടിയിട്ട് കട്ട ഇറക്കിയിട്ടുണ്ട് കേട്ടോ, സിമെന്റിന്റെ കട്ട വീടിന്റെ ബാക്ക് സൈഡിക്ക് വേണ്ടിയിട്ടാട്ടോ. ഒരു എൽ ഷേപ്പിൽ അവിടെ ഉണ്ട്, ബാക്ക് കാണിച്ച് മേലെ കാണിച്ചു തരാം കേട്ടോ.
അത് മോള് കയറിയേക്കാം.
അപ്പൊ അവിടേക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സിമെന്റിന്റെ കട്ട വാങ്ങിയത്, ഇന്നാണ് ഇറക്കിയത്. അപ്പൊ ഇത് പെട്ടെന്ന് ഇത് നമുക്ക് ഇറക്കാനുള്ളൊരു കാരണം നമ്മളെ നസിയ സിൽക്സ് ആണ്. മഞ്ചേരി നമ്മൾ ഇന്നലെ പോയിരുന്നു. അപ്പൊ അവിടുന്ന് കിട്ടിയ ഒരു ഉപഹാരം കൊണ്ടും കൂടിയാണ് നമ്മൾ ഇറക്കിയത്.
അതുകൊണ്ട് കട്ട നമ്മൾ ഇറക്കിയിട്ടുള്ളത്.
അപ്പൊ ഇത് നമ്മളെ വീടിന്റെ ഒരു ഭാഗമാവാൻ കഴിഞ്ഞു.
ശരി,
അപ്പൊ അതില് ഭയങ്കര സന്തോഷം. നമ്മൾക്ക് ഓരോ കുഞ്ഞ് ഇത് ഉപഹാരം കിട്ടുന്നത് നമ്മൾ നമ്മളെ വീടിന് വേണ്ടിയിട്ട് ചെലവഴിക്കുകയാണ്. അപ്പൊ പെട്ടെന്ന് നമ്മളെ വീട് കയറിയിട്ട് കയറി താമസിക്കാൻ എല്ലാവരെയും അനുഗ്രഹവും പ്രാർത്ഥനയും സഹകരണവും സഹായവും എല്ലാം ആയിട്ട് അങ്ങനെ അങ്ങനെ നമുക്കിങ്ങനെ മുന്നോട്ട് മുന്നോട്ട് ഇങ്ങനെ പോവാം അല്ലേ.
എല്ലാരും പ്രാർത്ഥിക്കണ്ടല്ലേ.
അപ്പൊ എന്താ അപ്പൊ നമ്മളെ വീട്
അപ്പോൾ
ഇനി മോളിൽ കയറാം.
മുകളിൽ കയറിയേക്കട്ടെ, നമുക്ക് കാണിച്ചു തരാം ഈ കട്ട എങ്ങനെ വെക്കണ സ്ഥലം കേട്ടോ. കാരണം കുറച്ച് ഭാഗം പടുത്തിട്ടുണ്ട്, ഇനി കുറച്ച് ഭാഗം അവിടെ ഒഴിവായിട്ടിട്ടുണ്ട്. പിന്നെ നമ്മളെ ഫ്രണ്ടില് സിറ്റ് ഔട്ടിന്റെ മുകളിൽ കുറച്ച് കിടക്കുന്നുണ്ട്.
ഇവിടെ ഇഷ്ടിക ഇടണേ
എന്താന്ന് ആൾക്കാർക്ക് അറിയണില്ല, കാരണം അതിപ്പോ അതൊരു മോഡലാന്നാ പറയണത്.
അറിയില്ല,
കാരണം ഞങ്ങൾക്കൊന്നും അറിയില്ല.
ഞങ്ങൾക്കറിയില്ല.
കാരണം ഒന്നാമത് ആ വീട് പോലെയാണെന്ന് പറഞ്ഞു.
എന്നാ നിങ്ങള് നിങ്ങള് മോളിൽ കയറി കണ്ടിട്ട് വരി, നമ്മളിവിടെ നിൽക്കാം.
ആ അമ്മയ്ക്ക് കയറാൻ കഴിയില്ല കേട്ടോ. അപ്പൊ ഞാൻ പെട്ടെന്ന്.
പോരെ
അപ്പൊ നമ്മള് ഇഷ്ടിക ഇറക്കിയത്, ഇഷ്ടികല്ല സിമന്റും കട്ട ഇറക്കിയത് ഇവിടേക്കാണ് കേട്ടോ. കണ്ടോ, ഇങ്ങനെ എൽ ഷേപ്പിൽ കാണില്ലേ, ഇവിടേക്കാണ് രണ്ട് വരി അത് പടവ് വരുന്നത് കേട്ടോ.
രണ്ടുപേര്. പിന്നെ അവിടെ ഉണ്ട് കുറച്ച്. ഇപ്പൊ കുറെ ആൾക്കാർ ചോദിച്ചു ഇപ്പൊ തന്നെ മോളിലേക്ക് എടുക്കണ്ടെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്.
ആ ഇങ്ങനെ കണ്ടപ്പോ എല്ലാരും വിചാരിച്ചിട്ടുണ്ട് ഇത് മേലേക്ക് ഇരിക്കണുണ്ടോന്നേ. കാരണം എന്റെ ഫ്രണ്ട്സ് ആണെന്നെ ചോദിച്ചു ഈ വീടിന്റെ കോലം കണ്ടപ്പോ മേലേക്ക് ഇരിക്കണ പോലെ ഉണ്ട് എന്ന്. ശരിക്കും നാല് വരി കൂടെ ആയ മേലേക്ക് ആയില്ലേ.
ഉം. ഇത് കോണിക്കൂടിന് ഈ മൂന്ന് വരി പഠിച്ചാ മതിയാവൂല്ലേ?
കോണിക്കൂടി മൂന്ന് മതി കൊടുത്താൽ മതി.
ആ, എന്നിട്ട് സീറ്റ് ഇടല്ലേ നീ?
സീറ്റഡ്. ആ
ഉം ഉം ഷീറ്റിട്ട്.
ഉം.
പിന്നെ ഇവിടെ താഴ്ത്തി വാർത്തത് ഇതൊക്കെ നിങ്ങൾ തന്നെ പറഞ്ഞു കൊടുക്കി.
അത് പൊന്തിച്ച് പുറത്ത്. ഇവിടെ
ആ അത് സ്ലാബ് ഇടാൻ വേണ്ടിയിട്ടാണ് ഈ ഉയർത്തി വാർത്തത് കേട്ടോ. ഇവിടെ കുറച്ച് താഴ്ന്നാ നിക്കണത് കണ്ടില്ലേ.
നല്ലോണം പൊന്താണ്. എടുക്കാനൊന്നും പറ്റൂലല്ലേ ഇപ്പൊ?
അപ്പൊ ഈ ഉയർന്നു നിൽക്കുന്ന സ്ഥലത്ത് സ്ലാബ് ഇടും.
അതാ ചോവാള മാതിരി.
ഇവിടെ സ്ലേവ് തന്നെ, ഇവിടെ സ്ലേവ് തന്നെ, താത്തിട സ്ലേവ്.
ഇവിടെ ആ താ ആ ഇവിടെ സ്ലാബ് ഉണ്ട്, പക്ഷെ താഴ്ത്തിയാണ്
അയിന് അയിനങ്ങനെ കെട്ടാ.
അല്ല,
ഇടുന്നത് കേട്ടോ.
ഞാൻ അവിടെ ഉണ്ട്,
ആ അവിടെ ഇതിന്റെ ബാക്കി അവിടെ.
ഇവിടെ പൊന്തിച്ചിടാ.
അപ്പൊ ഇട കലർന്നാണ് ഇവിടെ ഉയർന്നിട്ട് ഇവിടെ താഴ്ന്നിട്ട് അവിടെ ഉയർന്നിട്ട് അങ്ങനെ അങ്ങനെയാണ് കേട്ടോ. അപ്പൊ ഇത് വീടിന്റെ ഒരു സംഭവങ്ങളൊക്കെ ആയി വരുമ്പോഴേ നമുക്ക് അറിയാൻ കഴിയുള്ളൂ.
പിന്നെ ഇങ്ങനെ നമ്മൾ താത്തി വറുത്തതാണ്.
പിന്നെ ഇത് സിറ്റൗട്ടിന്റെ മുകളിലാണ്, ഇവിടെ പിന്നെ ഇഷ്ടികയാണ്.
പക്ഷെ ഇനി നമുക്ക് എപ്പോഴും എന്തെങ്കിലും കാലത്ത് മുകളിലേക്ക് എടുക്കുമ്പോൾ അവിടെ ഒരു പ്രശ്നമായി മാറും.
അപ്പൊ പിന്നെ പൊളിക്കലും ഒക്കെ തുടങ്ങേണ്ടി വരും മുകളിലേക്ക് എടുക്കണ ഒരു സമയം വരുമ്പോ.
ഇപ്പല്ലല്ലോ. ഏ ആണ് നമ്മളെ മലപ്പുറം കാണാൻ അടിപൊളി വീട്.
എന്താ വീട് കാണില്ലേ?
അടിപൊളി.
അപ്പൊ ഫസ്റ്റ് ഒരു ഇതേപോലെ ഒരു വാർപ്പിന്റെ മുകളിൽ കേറിയത് മാനസാന്റെ വീടിന്റെ മുകളിലാണ്.
അതാണ്
അവിടെ നിന്നിട്ട് റീലൊക്കെ എടുത്തിരുന്നില്ലേ?
ഇവിടുന്നല്ലേ? ഉം.
ഫസ്റ്റ് വീട് എന്നുള്ള ആഗ്രഹം തുടങ്ങി തന്ന മനുഷ്യനാണ്. ഫസ്റ്റ് നമുക്ക് വീട് എന്നുള്ള, നിങ്ങൾക്കൊരു വീട് വേണം, അതിന് നമുക്കൊരു ചാനൽ തുടങ്ങാം.
അതതിന് ഇടയ്ക്കിടയ്ക്ക് ഇപ്പൊ ഈ പറഞ്ഞ പോലെ ആ
അതിന് ബാക്കിൽ ഇരുന്നിട്ട് എന്താ കുട്ടികളോട് പറയണ മാതിരി പറഞ്ഞ് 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 ഒരു ദിവസം പോലും വീഡിയോ മുടങ്ങാൻ അയച്ചില്ല മനുഷ്യ.
ആ ഇല്ല, അതിനൊക്കെ പറയുകയാണെങ്കിൽ വെച്ചാല് ഒരുപാട് ഒരുപാടുണ്ട്.
ഞങ്ങളായ മുടക്കിയെന്ന് കേട്ടോ.
നമ്മൾ ഉണ്ടാക്കി പറയുന്നല്ല, കാരണം ഒരു രണ്ടാൾ നമ്മളെടുത്തുണ്ട്. അപ്പൊ ഞാൻ പറയുന്നത് കേൾക്കണ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന നമ്മളെ സബ്സ്ക്രൈബർ ഉണ്ട്, സബ്സ്ക്രൈബർമാരുണ്ട്. ഇനിയിപ്പോ ഇതിൽ കൂടുതൽ ഒന്നും പറയാനില്ല.
ആ അത് കമന്റിലും ചോദിച്ചു, ആരാണ് വീട് ഈ യൂട്യൂബ് ചാനൽ തുടങ്ങാൻ ഇങ്ങനെ ആരാ ഫസ്റ്റ് പറഞ്ഞതെന്ന്.
ഉം ഉം ഇവർ രണ്ടാളും
അപ്പോൾ ഇവർ രണ്ടാളും. അപ്പോൾ ഇതാ ബാക്കത്തെ ആൾക്ക് കുറച്ച് കുറവായിട്ട് പോകുന്നു.
അങ്ങനെയൊന്നുമില്ല. ആ എന്താ ക്യാമറയിൽ അങ്ങനെ വരാത്തോണ്ടാണ് കേട്ടോ അങ്ങനെ നിക്കണേ.
അപ്പൊ ആ ഒരു കമന്റിലുള്ള മറുപടി ആയിട്ടോ.
പോലെ പോലെ
ഇതാക്കണം.
അതാണ് ഇവർ രണ്ടാളെ നമുക്ക് ചാനൽ തുടങ്ങാൻ എന്താ പറയാ,
ആ എല്ലാ എല്ലാ എന്താ പറയാ സഹ ആ മതി, അതിലെല്ലാം
അത്ര തന്നെ ഉള്ളൂ അല്ലേ?
ഹെൽപ്പ് പറഞ്ഞാല് എല്ലാതുണ്ട്.
അടങ്ങിയിട്ടുണ്ട്. ഉം. ആ, നമുക്ക് എല്ലാത്തിനും ഒരു വീട്ടിലത്തെ പോലെ.
പിന്നെ അല്ല, ഒരു ദിവസം പോലും വീഡിയോ ഇട്ടിട്ടില്ലെങ്കിൽ പറഞ്ഞെടുപ്പിക്കും.
ഉം. അതന്നെ.
അതാണ് തുടങ്ങാൻ വേണ്ടി
തുടങ്ങാൻ വേണ്ടിട്ടില്ലേ? അത്
ല്ലേ, എന്തൊക്കെ നടന്നുണ്ട്.
പറഞ്ഞെടുപ്പിച്ചിട്ടുണ്ട്.
അത് തുടങ്ങാൻ പറയാനുള്ള കാരണം എന്റെ മലപ്പുറം വടക്കണീന്ന് ഫസ്റ്റത്തെ യൂട്യൂബ് വരുമാനം കിട്ടിയപ്പോ ഞാൻ വിചാരിച്ചു ഓളേതായാലും വെറുതെ ഇങ്ങനെ നിക്കല്ലേ, ആ ഞമ്മക്ക് ഒന്നും കിട്ടാത്ത സമയത്ത് നമ്മള് ഫസ്റ്റ് ഒരു ഒരു വരുമാനം നമുക്ക് കയ്യിൽ കിട്ടുമ്പോ നമ്മളെ തൊട്ടടുത്ത് നിക്കണ ഓൽക്കും കൂടി അത് കിട്ടണം എന്നുള്ളൊരു ല്ലേ?
അതാണ് അതാണ് അതാണ്
ആ, അതന്നാ.
അതല്ലേ ഞാൻ എന്നോട് ഫസ്റ്റ് വന്ന് പറഞ്ഞ അന്നാണ്.
അതുകൊണ്ട് ഇപ്പൊ ഇന്ന് ഇവിടെ അതുകൊണ്ട് ഇന്ന് ഈ വീടിന്റെ മുകളിൽ നിൽക്കാനുള്ള കാരണം. കാരണം നമ്മളെ ആ കുറേ ആൾക്കാർ കുറേ പ്രശ്നങ്ങൾ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
അതാണ്. യൂട്യൂബ് തുടങ്ങിയപ്പോ ഒരായിരം പ്രശ്നങ്ങളായിരുന്നു.
പ്രശ്നങ്ങൾ
യൂട്യൂബ് ഞങ്ങള് ഈ പബ്ലിക്കിന് മുന്നിൽ ഇങ്ങനെ വായിലുള്ളതൊക്കെ വിളിച്ച് പറഞ്ഞോണ്ട് നടക്കുകയാണെന്നൊക്കെ വരെ കുറേ വാക്കുകൾ കേട്ടിട്ടുണ്ട്.
ഒരുപാട് കുടുംബത്തിൽ ഓരോ പ്രശ്നങ്ങൾ.
അതിന്നൊക്കെ ഇങ്ങനെ കയറ്റി കൊണ്ടുവന്ന ആളാണ് എന്നെ. ഞാൻ ഓളെ മുന്നിൽ പോയി കരഞ്ഞിട്ടുണ്ട് ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടെന്ന്.
പിന്നെ ചാനൽ നിർത്തി ഇവര് ഷിജി അമ്മയൊക്കെ ഞങ്ങൾ കഴിഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ട്.
അതെ, വേണ്ടാന്ന് പറഞ്ഞിട്ട്
രണ്ടാൾ നിർത്തി. പിന്നെ എന്നോട് മാനിപ്പ് പറഞ്ഞത് എന്താ, നിർത്തണ്ട തുടങ്ങിക്കോ. അപ്പൊ അവിടുന്ന് തൊട്ട് പിന്നെ കൈ പിടിച്ച്
അങ്ങനെ ഒരുപാട് പ്രതിസന്ധികള് നിന്ന് ഞാൻ തിന്നാതെയും കുടിക്കാതെയും നിന്നിട്ടൊക്കെ ഉച്ചക്കോ നട്ടുച്ചക്കോ ഓളത്ത് പോയിരുന്നിട്ടുണ്ട്. എന്താ ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് കരഞ്ഞിട്ട്. ആ, അപ്പൊ അതിന്നൊക്കെ ഓള് ആണ് ഇങ്ങനെ ആക്കി ഈ ലെവൽ വരെ എത്താനുള്ള ഒരു ധൈര്യം.
അപ്പൊ ചുരുക്കം ആ ചുരുക്കം പറഞ്ഞാൽ അന്ന് ശരിക്കും ഞങ്ങൾ ചാനൽ നിർത്തിയതായിരുന്നു. ഏ ഇങ്ങോട്ട് വാ, അങ്ങോട്ട്.
<laughs> ക്യാമറ ഇങ്ങനെ
പിന്നെ.
അപ്പൊ അന്ന് ചാനൽ ഞങ്ങൾ നിർത്തിയതായിരുന്നു.
അനക്കുമ്പോ അവിടെ ഇങ്ങനെ പോവാ. ഉം.
പിന്നെ അവിടുന്ന് നമ്മളെ എല്ലാ സങ്കടങ്ങളും ഒക്കെ കണ്ട് ഉയർത്തി എഴുന്നേപ്പിച്ച ആളാണത്.
ഉയർത്തെഴുന്നേറ്റ് ഒരിക്കലും മറക്കൂല.
ജീവിതത്തിൽ മറക്കാൻ പറ്റില്ല ഒരു അല്ലെങ്കിൽ ആ ദൈവത്തിന്റെ കഴിവ്, പിന്നെ ജനങ്ങളെ സപ്പോർട്ട്.
ഉം, അത് ആ അത് ദൈവം ഇങ്ങനെയൊന്ന് വിചാരിച്ചിണ്ടാവും,
അതല്ലേ അന്ന് നമ്മൾ ചാനൽ നിർത്തിയെന്നു
ഉം.
നമ്മളെ കൊണ്ട് ഇങ്ങനെയൊന്ന് ദൈവം വിചാരിച്ചിണ്ടാവും. പിന്നെ നമ്മളെ ജനങ്ങളെ നമ്മളെ നല്ലവരായ സ്നേഹിക്കണ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ്, ഇത്രയും സബ്സ്ക്രൈബേഴ്സ് വരെ എത്രയും ഇപ്പൊ നമുക്ക് അത്രയും വരെ നമുക്ക് എത്തിയത് ഒരു ലക്ഷത്തിന് മേലെ കടന്നു.
എല്ലാവരും സഹായം കൊണ്ടും
അപ്പൊ അത്രയും നമ്മളടുത്തേക്ക് നമ്മളെ സ്നേഹിച്ച് നമ്മളൊപ്പം കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്.
പിന്നെ സഹായം കൊണ്ടും സഹായം കൊണ്ടും സപ്പോർട്ട്,
ആ ഒരുപാട് സഹായമുണ്ട്.
ഇഷ്ടപ്പെട്ടിട്ടല്ലേ വരുന്നില്ലേ
അതാണ്
അതെ അതെ.
ആളുകള്?
സഹായം കൊണ്ടും സപ്പോർട്ട് കൊണ്ടും ഇപ്പോൾ ഇങ്ങനെയായി.
ഉം. അതെ.
എല്ലാരും ഇനിയും മുന്നോട്ടില്ലേ,
ആ
അല്ലെങ്കിൽ മുന്നോട്ട്.
എല്ലാവിധ സപ്പോർട്ടും സഹകരണവും സന്തോഷത്തോടെ ഒരു ഫാമിലി ആയിട്ടാണ് പോകാ.
ആ പോവാ. ആ അതന്നെ എപ്പോഴും അതാ ആഗ്രഹിക്കണത്.
അതാണ് അതാണ് അതന്നെ.
അപ്പൊ
അപ്പം ഇന്ന് നമ്മളെ വലിയ ഫസ്റ്റ് നമുക്ക് ജീവിതത്തിൽ വലിയൊരു സന്തോഷം കിട്ടിയാൽ മാനിപ്പൊക്കെ പെട്ടെന്ന് ഒരു
ഉം,
ഇനി നിങ്ങള്
പങ്കാളിയായി.
അതെ,
കൂടുതൽ സപ്പോർട്ട് ചെയ്താല്
വളരെ സന്തോഷം
സന്തോഷം.
നമുക്ക് പെട്ടെന്ന് തന്നെ ഗോൾഡൻ ബട്ടണും വാങ്ങാം അല്ലേ?
അല്ലേ? ഇപ്പൊ ആഗ്രഹം ഈ വീടൊന്ന് വാർത്തിട്ട് സമാധാനമായി.
അല്ല, എല്ലാ
അതല്ല,
ഇനി വാ.
ആഗ്രഹവും വേണം നമുക്ക്.
ആ എല്ലാ ആഗ്രഹം നമ്മൾ കൊറേ വിചാരിച്ചാൽ നമുക്ക് ചെറുത് കിട്ടും.
കുന്നോളം അല്ലേ, കുന്നോളം ആഗ്രഹിച്ചാലേ കുന്നിക്കുരുവോളം കിട്ടൂന്നല്ലേ അല്ലേ?
അതാണ് വളരെ സന്തോഷം അല്ലേ?
ഉം.
ഇപ്പൊ കുറെ പറയണ്ടൊന്നും പറയാൻ കിട്ടില്ല. കാരണം അത്രയും അത്രയും അനുഭവിച്ച ആ
അപ്പൊ ഇതാണ് പറയാനുള്ളത്. ഈ അംഗീകാരത്തിന് അംഗീകാരത്തിന് ഒരുപാട് ഒരുപാട് കടപ്പെട്ടിരിക്കുകയാണ്. ഏഹ് നമ്മളെ മുബീന താത്ത പറഞ്ഞ പോലെ നമ്മൾ ഇനി മുന്നോട്ടുള്ള യാത്രയിൽ എല്ലാവരും ഇതേപോലെ ഒപ്പം നിൽക്കണം, സഹകരണം ഉണ്ടാവണം, സപ്പോർട്ട് ഉണ്ടാവണം. അത് വീണ്ടും പറയാണ്, ഈ അംഗീകാരം ഞങ്ങൾ ഒരിക്കലും മറക്കൂല.
അത്ര തന്നെ.
അത്രയും പറയാന്. ഇപ്പൊ അമ്മയ്ക്കിത് കയറി വരാൻ പറ്റാത്തതുകൊണ്ട് അമ്മ താഴ്ത്താട്ടോ. ഇനി അമ്മേൻ്റെ അടുത്തേക്ക് നമുക്ക് പോവാ, താഴത്തേക്ക്. അമ്മ അവിടെ കേട്ട് നിൽക്കും.
നമ്മ പോയോ?
പോയിട്ടുണ്ടാവില്ല.
അപ്പൊ ഇനി ഒന്നും പറയാനില്ല ഞങ്ങൾക്ക്. പുതിയ വിശേഷമായിട്ട് നാളെ വരാം.
ഉം. നാളെ വരാം.
ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ.